Hi friends, welcome to our YouTube channel. ഇന്ന് ഞാൻ ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പക്കാവട എങ്ങനെ ഉണ്ടാക്കാം എന്നതാണ്. അതിൻ്റെ റെസിപ്പിയുമായാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
നമുക്കിന്ന് നമ്മുടെ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന സാധാരണ പക്കാവട ഉണ്ടാക്കുക എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ട ചേരുവകൾ ഞാനിപ്പോൾ 2 ഗ്ലാസ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ആ ഗ്ലാസ്സിൽ 1 ഗ്ലാസ് കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് പാകത്തിന് ഉപ്പ്, മുളക് പൊടി 1 സ്പൂണ്, കാശ്മീരി മുളക് പൊടി 1 സ്പൂണ്. പിന്നെ വേണ്ടത് കായമാണ്. കായം പൊടി ഉണ്ടെങ്കിൽ പൊടിയിടാം, അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ കഷ്ണം വെള്ളത്തിലിട്ട് അലിയിച്ച് ചേർക്കാം. ഇനി ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്ക് ഈ അരിപ്പൊടിയിൽ നിന്ന് ഒരു കയ്യിൽ അരിപ്പൊടി എടുത്ത് അതൊന്ന് കുറുക്കണം. അരിപ്പൊടി എടുത്ത് നന്നായി വെള്ളമൊഴിച്ച് കുറുക്കാം. ഞാനത് കുറുക്കിയിട്ട് വരാം. നമുക്കിത് എങ്ങനെ കൂട്ടണമെന്ന് നോക്കാം. എടുത്ത് വെച്ച അരിപ്പൊടി 2 ഗ്ലാസ്, അതിൻ്റെ കൂടെ ഈ എടുത്ത് വെച്ച കടലമാവ്. ഞാൻ അരി കുറുക്കിയത് അത് ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയിട്ട് വേണം ഇതിലേക്ക് ഉപയോഗിക്കാൻ. ഇനി ഇതിൽ നമ്മൾ അരിപ്പൊടിയും കടലമാവ് ഇട്ടു. ഇനി കുറുക്കി വെച്ച അരിപ്പൊടിയും ഇട്ടു. അതുപോലെ കാശ്മീരി മുളക് പൊടി, അതൊരു സ്പൂണാണ്. അത് ഇടുക. അത് നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ സാദാ മുളക് പൊടി, അത് നമ്മുടെ എരിവിനനുസരിച്ച് ഇടേണ്ട. പിന്നെ ഈ കായ ഞാൻ പൊടി ഇല്ലാത്ത കാരണം കഷ്ണമായിരുന്നു, അത് ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. ആ കലക്കി വെള്ളം ഇതിൽ ഒഴിക്കാം. പിന്നെ നമുക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് ഇത് കുഴക്കാം. കുരുമുളകൊക്കെ ഇടണമെങ്കിൽ ഇടാം, പക്ഷെ അത് ഭയങ്കര എരിവ് കൂടണ്ടെന്ന് വെച്ചിട്ടാണ് കുരുമുളകൊന്നും യൂസ് ചെയ്യാണ്ടിരിക്കുന്നത്. നമുക്ക് ഇത് മാവ് പാകമായിട്ട് ഇനി മാവ് എടുത്ത് നമുക്ക് ഈ പക്കാവട ഉണ്ടാക്കണ അച്ച് അതിലിട്ട് നമുക്കത് വെളിച്ചെണ്ണയിൽ വറുത്ത് വരാം. ചട്ടി ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഓയിലോ വെളിച്ചെണ്ണ എന്താ വെച്ചാൽ ഒഴിച്ച് നമുക്കത് വറുത്ത് വരാം. പിന്നെ ചൂടായി വരുന്നുണ്ട്. നമുക്കിനി ഓയിൽ ഒഴിക്കാം.
ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ആക്കുമ്പോൾ നമ്മളൊന്ന് തീ കുറച്ചിട്ടോളൂ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കൈമിക്ക് ആവി തള്ളും. അപ്പോൾ ഒന്ന് തീ കുറച്ചിട്ട് നമുക്കിതിനൊന്ന് ഇതിലേക്ക് ചുറ്റിച്ച് കൊടുക്കാം. ഇത് ഇട്ടപ്പോൾ തന്നെ മറിക്കരുത്. കുറച്ച് നേരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മളിതിനൊന്ന് മറിച്ചിടാൻ പാടുള്ളൂ. ഇത് മറിച്ചിടാം. നമ്മുടെ പക്കാവട ഇപ്പോൾ രണ്ട് ഭാഗവും നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത് നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു പലഹാരമാണ്. നിങ്ങളെല്ലാവരും അത് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും.
റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you very much.